അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല.
രണ്ട് മാസം
എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ. ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്.
സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് ഉറച്ച ഒരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ട.
ദുരന്തമുഖത്ത് ഇത്രയും അനിശ്ചിതത്വം നിറഞ്ഞ ഒരു തെരച്ചിൽ അടുത്ത കാലത്തെങ്ങും രാജ്യം കണ്ടിട്ടുണ്ടാവില്ല. പ്രകൃതിയുടെ കനത്ത പ്രതികൂലാവസ്ഥകളോടും പോരാടുക എന്നത് മാത്രമല്ല, ഇത്രയും ആഴത്തിൽ പതിച്ചിരിക്കുന്ന മണ്ണ് നീക്കി അതിനിടയിൽ എവിടെയോ ഉണ്ടാകാനിടയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുക എന്ന പ്രായോഗിക പ്രതിസന്ധി കൂടിയാണ് ഷിരൂരിലെ രക്ഷാസംഘത്തിനെ മറികടക്കാനുണ്ടായിരുന്നത്. ഒടുവിൽ ലോറിയും അർജുന്റെ ശരീരവും കണ്ടെത്തിയത് ഗംഗാവലി പുഴയുടെ പന്ത്രണ്ട് മീറ്ററിൽ ആഴത്തിൽ നിന്നായിരുന്നു. ഏറെക്കുറെ അസാധ്യമെന്ന് തന്നെ കരുതിയിടത്ത് നിന്ന് നിശ്ചയദാർഢ്യത്തിന്റെ തളരാത്ത ശുഭാപ്തി വിശ്വാസത്തിന്റെയും പിൻബലത്തിലാണ് അർജുനിലേക്ക് തെരച്ചിൽ സംഘം എത്തിച്ചേർന്നത്. രണ്ട് മാസത്തിലേറെ നീണ്ടുനിന്ന ഏറ്റവും ശ്രമകരമായ തിരച്ചിലുകൾക്കൊടുവിലാണ് കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് കാണാതായ അർജുന്റെ ലോറി കണ്ടെത്താനായത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധന, ഡ്രോൺ പരിശോധന, നേവിയും സ്കൂബ ഡൈവേഴ്സും ഈശ്വർ മാൽപെ അടക്കമുള്ള മുങ്ങൽ വിദഗ്ധരും കുത്തിയൊഴുകുന്ന ഗംഗാവലി പുഴയിൽ നടത്തിയ തെരച്ചിൽ എന്നിങ്ങനെ നിരവധി ഘട്ടങ്ങൾക്കൊടുവിലാണ് അർജുന്റെ ലോറിയിലേക്ക് അന്വേഷണം എത്തിച്ചേർന്നത്. മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായെന്നുള്ള വാർത്ത പുറത്തെത്തിയതോടെ തെരച്ചിൽ ശക്തമാക്കാൻ കർണാടക സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടായത്. ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും അടക്കമുള്ളവർ കർണാടകത്തെ ബന്ധപ്പെടുന്നു. മാധ്യമങ്ങളുടെ ഒരു പട തന്നെ ദുരന്ത സ്ഥലത്ത് ആഴ്ചകളോളം തമ്പടിച്ച് രാജ്യമെങ്ങും ശ്രദ്ധിക്ക വിധത്തിൽ വാർത്തയും നൽകുന്നു. ഇതിനെക്കുറിച്ച് അത്ഭുതപ്പെട്ട കർണാടകയിലെ ഉദ്യോഗസ്ഥരോട് ഒരു മലയാളിയാണ് കാണാതായത്, അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നായിരുന്നു ലോറി ഉടമയായ മനാഫ് കൊടുത്ത മറുപടി. അതേ, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ വേദനയും പ്രാർത്ഥനയുമായിരുന്നു അർജുൻ. ബെലഗാവിയിലെ രാമനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് മരത്തടികളുമായി വരുമ്പോഴാണ് അർജുൻ ഷിരൂരിലെ മണ്ണിടിഞ്ഞുള്ള അപകടത്തിൽപ്പെടുന്നത്.
അപകടത്തിന്റെ തലേ ദിവസമാണ് അർജുൻ കുടുംബത്തെ അവസാനമായി വിളിക്കുന്നത്. പിന്നീട് വിവരം ലഭിക്കാത്തതോടെ അർജുൻ ഓടിച്ച ലോറിയുടെ അവസാന ലൊക്കേഷൻ ഷിരൂരിലാണെന്ന് മനസ്സിലായി. തുടർന്ന് കുടുംബം ഇവിടേക്ക് തിരിച്ചു. ഷിരൂരിൽ സന്ദർശിച്ച കുടുംബത്തിന് അവിടെ നടക്കുന്ന തെരച്ചിലിൽ അതൃപ്തിയും ഉണ്ടായിരുന്നു. ഇക്കാര്യം കുടുംബം Kozhikode M P M K രാഘവനെയും അറിയിച്ചു. ഇതേ സമയത്താണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിലും വിഷയം എത്തുന്നത്. അന്നു മുതൽ മലയാള മാധ്യമ സമൂഹം അർജുനു വേണ്ടി നിലകൊണ്ടു. ഷിരൂരിലെ രക്ഷാദൗത്യത്തിൽ ആദ്യഘട്ടത്തിൽ വലിയ ആശങ്കകളുണ്ടായിരുന്നു. മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയവരെ രക്ഷപ്പെടുത്താനുള്ള ഗോൾഡൻ അവർ നഷ്ടപ്പെടുത്തിയെന്നുള്ള വിമർശനവും ഉയർന്നു. ഇതോടെയാണ് സർക്കാർ സംവിധാനങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ഇവിടേക്ക് പതിയുന്നത്. എം കെ രാഘവൻ കേരള സർക്കാരുമായും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി ഉൾപ്പെടെയുള്ളവരുമായും ആശയവിനിമയം നടത്തി. റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉൾപ്പെടെ സ്ഥലത്തെത്തി. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലും ഇടപെടലുണ്ടായി. A I C C general secretary K C വേണുഗോപാലും ഇടപെട്ടു. വിഷയം പുറത്തറിഞ്ഞ് മൂന്നാം ദിവസം തന്നെ പാർലമെന്റ് സമ്മേളനം ഒഴിവാക്കി എം കെ രാഘവൻ ഷിരൂരിലും എത്തി. അപകട വിവരം പുറത്തറിഞ്ഞത് മുതൽ കുടുംബത്തെ പ്രതിനിധീകരിച്ച് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ സ്ഥലത്തുണ്ടായിരുന്നു. അർജുൻ ഓട്ടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫും തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും പ്രതീക്ഷയോടെ അർജുനെ തിരിച്ചു കൊണ്ടുവരുമെന്ന കുടുംബത്തിന് നൽകിയ വാക്കുമായി ഷിരൂരിൽ തന്നെ നിലയുറപ്പിച്ചു. കേരളത്തിന്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമേറിയതോടെ തിരച്ചിലിന് മുഴുവൻ സമയ നേതൃത്വം നൽകാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും Karwar M L A Satish Krishna സെയിലും ചുമതലപ്പെടുത്തി. തുടക്കം മുതൽ അർജുന്റെ ലോറി കണ്ടെത്തുന്നതുവരെ അദ്ദേഹം തിരച്ചിലിന് നേതൃത്വവും നൽകി. കർണാടക സർക്കാർ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നേരിട്ടപ്പോഴും അദ്ദേഹം സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ഷിരൂരിലായിരുന്നു. അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുമ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നത് കേരളത്തിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാം എം എൽ എ എന്ന വിശേഷണം മലയാളികളുടെ നന്ദി പ്രകടനമാകുന്നു. തിരച്ചിലിന്റെ ആദ്യഘട്ടത്തിൽ ഓരോ ദിവസവും അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഓരോ മലയാളിയും. ഒരു വേളയിൽ കേരള കർണാടക ബന്ധം പോലും വഷളാകുമോ എന്ന രീതിയിൽ കർണാടക സർക്കാരിനെതിരെ സൈബർ ആക്രമണം പോലും ഉണ്ടായി. തിരച്ചിലിന് വേഗം പോരാ എന്ന് ചിന്തിച്ച് അവനെ ജീവനോടെ കണ്ടെത്തിയേ പറ്റൂ എന്ന വാശിയിൽ അർജുനെ തിരയാൻ കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരടക്കം ഷിരൂരിലേക്കും തിരിച്ചു. Manjeshwaram M L A A K M അഷറഫിന്റേതാണ് മറ്റൊരു സജീവ സാന്നിധ്യം. ഉത്തര കന്നഡ ഡെപ്യൂട്ടി കമ്മീഷണർ ലക്ഷ്മിപ്രിയയും ഭരണതലത്തിൽ ദൗത്യത്തിന് നേതൃത്വവും നൽകി. തിരച്ചിലിന് തുടക്കം മുതൽ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചത് കാലാവസ്ഥയായിരുന്നു. വീണ്ടും മണ്ണിടിഞ്ഞ് അപകടമുണ്ടായേക്കാവുന്ന സാധ്യതയും മുന്നിലുണ്ടായിരുന്നു. മലയോളം പൊക്കത്തിൽ കിടക്കുന്ന ഇടിഞ്ഞു വീണ മൺകൂമ്പാരത്തെ നോക്കി ഇതിനടിയിൽ എവിടെയോ ആണ് അർജുൻ എന്ന നിഗമനത്തിൽ തുടക്കത്തിൽ കര കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. മണ്ണു മാറ്റുന്ന ഓരോ ദിവസവും മുഴുവൻ കേരളവും പ്രതീക്ഷയോടെ ഉറ്റുനോക്കി. റഡാർ ലഭിച്ചുള്ള പരിശോധനയിൽ സിഗ്നലുകൾ ലഭിച്ചതോടെ പ്രതീക്ഷയും ഇരട്ടിച്ചു.
എന്നാൽ പതിമൂന്നാം ദിവസം മണ്ണ് മുഴുവൻ മാറ്റി കഴിഞ്ഞിട്ടും അർജുനെ കണ്ടെത്താനാകാതെ വന്നതോടെയാണ് അന്വേഷണം ഗംഗാവലി പുഴയിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. അപ്പോഴും കുലംകുത്തി ഒഴുകുന്ന ഗംഗാവലിയിൽ തിരച്ചിൽ സാധ്യമായിരുന്നില്ല. ജൂലൈ ഇരുപത്തിരണ്ട് മുതലാണ് ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുന്നത്. ദൗത്യം വൈകുന്നതിൽ മലയാളികളുടെ രോഷത്തിന്റെ ചൂടറിഞ്ഞത് കാർവാർ എസ് പി പി നാരായണനാണ്. ദൗത്യം വൈകുമ്പോഴും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച സെൽഫി വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. ദൗത്യം വൈകുന്തോറും കേരള ജനതയുടെ ആത്മരോഷം പലതരത്തിൽ പ്രകടിപ്പിക്കാനും തുടങ്ങി. തെരുവിൽ പോലും പ്രതിഷേധവുമുണ്ടായി. അനുമതി ലഭിക്കുകയാണെങ്കിൽ തങ്ങളും തിരച്ചിലിനെത്താമെന്ന് പല കോണുകളിൽ നിന്ന് ശബ്ദമുയർന്നു. കോഴിക്കോട്ട് നിന്ന് ആദ്യഘട്ടത്തിൽ പതിനെട്ട് പേരടങ്ങുന്ന സന്നദ്ധ സംഘം ഷിരൂരിലേക്കും തിരിച്ചു. കൂരാച്ചുണ്ട് റെസ്ക്യൂ ടീമും സ്ഥലത്തെത്തി. രഞ്ജിത്ത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് തിരച്ചിലിന് അനുമതി നൽകാതിരുന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. നിയന്ത്രണങ്ങളോടെ അനുമതി നൽകിയെങ്കിലും പിന്നീട് ദൗത്യം ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു. അതിനിടെ തിരച്ചിൽ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണവും അദ്ദേഹം നേരിട്ടു. അർജുനെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഇടപെടലാണ്. അദ്ദേഹത്തിന്റെ സംഘം നടത്തിയ ഡ്രോൺ പരിശോധനയിലാണ് ലോറി കണ്ടെത്താൻ സാധ്യതയുള്ള നാല് കോൺടാക്ട് പോയിന്റുകൾ രേഖപ്പെടുത്തിയത്. ഇതിൽ സി പി ടു എന്ന് രേഖപ്പെടുത്തിയ സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ അർജുന്റെ ലോറി ലഭിച്ചത്. ഐബോഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലോഹ സാന്നിധ്യം കണ്ടെത്തി. പക്ഷേ ഗംഗാവലി കലിതുള്ളി നിൽക്കുന്നതിനാൽ ഡൈവർമാർക്ക് അടിത്തട്ടിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ സാധിച്ചിരുന്നില്ല. നാവികസേന ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെടുത്തിയതോടെയാണ് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുടെ സംഘം ഷിരൂരിൽ എത്തുന്നത്. വടം കെട്ടി ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങിയ മാൽപെയുടെ വടം പൊട്ടി. അടിയൊഴുക്കിൽപ്പെട്ട അദ്ദേഹത്തെ പിന്നീട് നാവികസേന ഉൾപ്പെടെ ചേർന്നാണ് പുഴയിൽ നിന്ന് വലിച്ചു കയറ്റുന്നത്. കലിതുള്ളി ഒഴുകുന്ന ഗംഗാവലിയുടെ രൗദ്രതയിൽ തിരച്ചിൽ നീണ്ടുപോയി. പുഴയിലിറങ്ങിയുള്ള ശ്രമങ്ങൾ ഫലവത്തമായില്ല. ദൗത്യം തന്നെ ഉപേക്ഷിച്ചേക്കുമെന്നുള്ള ഘട്ടത്തിലാണ് കോഴിക്കോട്ട് നിന്നുള്ള മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഷിരൂരിൽ എത്തുന്നത്. കർണാടക സർക്കാരുമായി നിരന്തരം ആശയവിനിമയം നടത്തി. അർജുനെ കണ്ടെത്തുന്നവരെ ദൗത്യം തുടരാനുള്ള സമ്മർദ്ദവും ചെലുത്തി. ഇതിന്റെ ഫലം കൂടിയാണ് ഇത്ര വൈകിയാണെങ്കിലും ദൗത്യം പൂർണ്ണമാകുന്നത്. ഇതിനിടെ ദൗത്യം അവസാനിപ്പിക്കരുത് എന്ന് കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കർണാടക മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. എം എൽ എമാരായ M Vijin, Linto Joseph, K M Sachin Dev എന്നിവരും മന്ത്രിമാർക്കൊപ്പം ഷിരൂരിലുണ്ടായിരുന്നു. ഗംഗാവലിയിലെ ഒഴുക്കിൽ നാവികസേന മുങ്ങി പരിശോധന അസാധ്യമെന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സഹായം തേടാൻ കേരളം തന്നെ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈശ്വർ മാൽപെയുടെ സഹായവും തേടുന്നത്. മലവെള്ളപ്പാച്ചിലിലും അദ്ദേഹം പലതവണ ഗംഗാവലിയിൽ ഇറങ്ങി. ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധനയ്ക്ക് മുൻപ് കർണാടക സർക്കാർ താൽക്കാലികമായി തെരച്ചിൽ അവസാനിപ്പിക്കുന്നതുവരെ ഈശ്വർ മാൽപെ പരമാവധി ശ്രമങ്ങൾ നടത്തി.
ഡ്രഡ്ജർ എത്തിച്ച ശേഷം തുടങ്ങിയ തിരച്ചിലുകളിലും പല പ്രധാന വാഹന ഭാഗങ്ങളും കണ്ടെത്തിയത് ഈശ്വർ മാൽപെയായിരുന്നു. ഒടുവിൽ അധികൃതരുടെ നിയന്ത്രണങ്ങളെ തുടർന്ന് അദ്ദേഹം ദൗത്യം മതിയാക്കി തിരിച്ചും പോയി. ഓഗസ്റ്റ് പതിമൂന്നിനാണ് രണ്ടാം ഘട്ട തെരച്ചിൽ ആരംഭിക്കുന്നത്. സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നാവികസേനയും മാൽപെയും സംയുക്തമായി പരിശോധിച്ചെങ്കിലും അതും പരാജയമായിരുന്നു. തുടർന്നാണ് ഡ്രഡ്ജർ എത്തിച്ച് മണ്ണ് നീക്കം ചെയ്ത തെരച്ചിലിൽ എന്ന തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. ഇതിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനായി തൃശൂർ കാർഷിക സർവകലാശാല പ്രതിനിധികളും സ്ഥലത്തെത്തി. അതിനിടയിൽ അർജുന്റെ കുടുംബത്തെ കാണാൻ മൽപെയും സംഘവും അർജുന്റെ വസതിയിലും എത്തിയിരുന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കും, തെരച്ചിൽ തുടരുമെന്നും അർജുന്റെ കുടുംബത്തിന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകി. സെപ്റ്റംബർ പതിനെട്ടിനാണ് ടഗ് ബോട്ടുകളുടെ സഹായത്തോടെ ഡ്രഡ്ജർ കാർവാറിലെത്തുന്നത്. ഇരുപതിന് തന്നെ തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഗംഗാവലി പുഴയിൽ നിന്ന് സ്റ്റിയറിംഗും ക്ലച്ച്, ടയറിന്റെ ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തിയതോടെ അത് അർജുന്റെ ലോറിയുടേതാണെന്നുള്ള പ്രതീക്ഷ ഉയർന്നെങ്കിലും അത് അല്ല എന്ന് സ്ഥിരീകരിച്ചു. ഇരുപത്തിമൂന്നിന് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും സാങ്കേതിക പരിശീലനം നേടിയ ടീം അംഗങ്ങളും എത്തി. സോണാർ സിഗ്നലുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ഡൈവർമാരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും ചേർത്ത് കൃത്യമായ രേഖാചിത്രം നാവികസേനയും തയ്യാറാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് എഴുപതിലേറെ ദിവസങ്ങൾക്കപ്പുറവും അർജുന്റെ ലോറിയും അർജുന്റേതെന്ന് കരുതുന്ന മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്.